ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്റെ കയ്യിലുള്ള കുറച്ച് Watch Collection കാണാനാണ്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ദേ ഈ ഒരു ബ്ലാക്ക് കളർ വാച്ചാണ്. ഇത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയ ഒരു വാച്ചാണ്. ഇപ്പോൾ ഇതിൽ ബാറ്ററി ഒന്നും ഇല്ല, അതുകൊണ്ട് തന്നെ ഓടത്തുമില്ല. അത്യാവശ്യം ഇത് നല്ല രീതിയിൽ പന്നലായിട്ടൊക്കെ ഉണ്ട്. ഈ ഒരു വാച്ച് ഓടുന്ന സമയത്ത് അതിന്റെ അകത്തുള്ള ആ ഒരു വട്ടം കണ്ടില്ലേ, ആ വട്ടം ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും പോകുന്ന രീതിയിലുള്ളതാണ്. അടുത്ത വാച്ച് വന്നിട്ട് ദേ ഈ ഒരെണ്ണമാണ്. ഇത് പണ്ടത്തെ മോഡൽ വാച്ചാണ്, ഒരു സ്ക്വയർ മാതിരി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് ഇടുന്ന ചെയിനും പണ്ടത്തെ രീതിയിലുള്ള മോഡൽ മാതിരി ഉള്ളതാണ്. ഇതിന്റെ കളറൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന മിക്ക വാച്ചിലും ബാറ്ററി ഇല്ലാത്തതാണ്. ഇതിലും നമ്മൾ ബാറ്ററി ഇട്ടിട്ടില്ല. അടുത്ത വാച്ച് എന്ന് പറയുമ്പോൾ ദേ ഈ ഒരു ബ്ലാക്ക് കളർ വാച്ചാണ്. ഇതെന്റെ ഒരു ഫേവറേറ്റ് വാച്ചായിരുന്നു. നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും ഇതിന്റെ ഇടുന്ന സ്ട്രിപ്പെല്ലാം ഇളകിയിരിക്കുവാണ്. ഇതിന്റെ ചുറ്റിനും ചെറിയ സ്റ്റോൺ മാതിരി വർക്ക് വരുന്ന ഒരു വാച്ചാണിത്. ഇത് ഞാൻ കുറേ നാൾ യൂസ് ചെയ്ത് പൊട്ടിപ്പോയിട്ടുള്ളതാണ്. നമ്മുടെ കയ്യിലുള്ള എല്ലാ വാച്ചും ബാറ്ററി ഇട്ടാൽ വർക്കാവുന്നത് തന്നെയാണ്. അടുത്ത കാണിക്കാൻ പോകുന്ന വാച്ച് മിക്കവരും കണ്ടിട്ടുള്ളൊരു ടൈപ്പ് വാച്ചാണ്. അത് ദേ ഈ വാച്ചാണ്. ഇത് പല കളറ് മാറ്റി മാറ്റി ഇടാൻ പറ്റുന്ന ഒരു വാച്ചാണ്. ഇത് മിക്കയുള്ള എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഞാൻ മേടിച്ചിട്ട് കുറേ വർഷമായി. ഇത് ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളൊരു വാച്ചായിരുന്നു. ഇത് മിക്കയുള്ള എല്ലാവരുടെ കയ്യിലും കാണാൻ സാധ്യതയുണ്ട്. അടുത്തത് ദേ ഈ ഒരു വൈറ്റ് കളർ വാച്ചാണ്. ഇതും വൺ ഓഫ് my favourite വാച്ചാണ്. ഇതിന്റെ നടുക്ക് കണ്ടില്ലേ ഒരു സ്റ്റോണൊക്കെ വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അകത്ത് ഫുള്ള് ചെറിയ രീതിയിൽ സ്റ്റോൺ വന്നിട്ടുള്ളൊരു വാച്ചാണിത്. ഇതും ഞാൻ കുറേ നാൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് കയ്യിൽ കെട്ടാൻ പറ്റുന്ന ഒരു വാച്ചാണ്. നല്ലൊരു സിമ്പിൾ ലുക്ക് തരുന്നൊരു വാച്ചാണിത്. അതുപോലെ തന്നെ ദേ ഈ ഒരു വാച്ച്, ഇതും ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുന്ന ഒരു വാച്ച് തന്നെയാണ്. ഒരു ഗോൾഡ് കളറിലെ ചെയിൻ ഒക്കെ വന്നിട്ടുള്ളൊരു വാച്ച്. ഇതിന്റെ ഈ ഒരു ചെയിൻ വലുതായതുകൊണ്ട് തന്നെ ഇത് ഞാൻ അത്രയ്ക്ക് യൂസ് ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ കളറൊന്നും വലുതായിട്ട് ഫെയ്ഡ് ആയിട്ടൊന്നുമില്ല. ഇത് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുള്ള വാച്ച് തന്നെയായിരിക്കും. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു വാച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അത് എത്രാമത്തെ വാച്ചാന്ന് നോക്കിയിട്ട് ആ ഒരു നമ്പർ വെച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അടുത്തത് വന്നിട്ട് ഇതേ ചെയിനിന്റെ മോഡൽ തന്നെ വരുന്ന ഒരു വാച്ചാണ്. ഇതും എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വാച്ചാണ്. ഇതിന്റെ കണ്ടില്ലേ രണ്ട് സൈഡിലും ഒരു ബ്ലാക്ക് സ്ട്രിപ്പ് വന്നിട്ട് താഴെയാണ് ചെയിൻ കൊടുത്തേക്കുന്നത്. ഇതിന്റെ അകത്തും ചെറിയ സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ഞാൻ അധികമൊന്നും യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ കളറൊന്നും ഫെയ്ഡ് ആയിട്ടില്ല.
പിന്നെ അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു റെഡ് കളർ വാച്ചാണ്. ഇതിന്റെ അകത്തും സ്റ്റോണും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്ലവറും ബട്ടർഫ്ലൈയും ഒക്കെ ഉണ്ട്. ഇതിന്റെ സൈഡിലായിട്ടും ദേ ഇതുപോലെ ചെറിയ സ്റ്റോണും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ചെയിൻ മാതിരിയുള്ള മോഡലാണ്. ഇത് മാഗ്നറ്റ് വരുന്ന ഒരു മോഡൽ ടൈപ്പ് വാച്ചാണിത്. ഇത് ഞാൻ കുറേ നാൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കളറൊക്കെ നല്ല രീതിയിൽ ഫെയ്ഡ് ആയിട്ടും ഉണ്ട്. അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു റെഡ് കളർ വാച്ചാണ്. ഇത് അന്നും ഇന്നും എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വാച്ചാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. കണ്ടില്ലേ, അകത്ത് നല്ല രീതിയിൽ ഫ്ലവറിന്റെ വർക്കൊക്കെ വന്നിട്ടുള്ളൊരു വാച്ചാണിത്. ഇതും ഞാൻ കുറേ നാൾ യൂസ് ചെയ്തതാണ്. നമ്മൾ ഫസ്റ്റ് ഒരു ബ്ലാക്ക് വാച്ച് കാണിച്ചില്ലേ, ആ ഒരു വാച്ചിന്റെ കൂടെ വാങ്ങിയിട്ടുള്ളതാണിത്. ഇത് ഞാൻ കുറേ നാൾ യൂസ് ചെയ്തപ്പോഴത്തേക്കിനും ഇതിന്റെ ആ ഇടുന്ന കൊളുത്തില്ലേ, അത് ഇങ്ങ് ഇളകി വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു സ്മാർട്ട് വാച്ചാണ്. ഇതിന്റെ ആ ഒരു സ്ട്രിപ്പ് നമ്മൾ ബാഗിലിട്ടപ്പോൾ അതിങ്ങ് പൊട്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു സ്ട്രിപ്പ് ഇടണമെന്ന് വിചാരിച്ചു, പക്ഷെ അത് ഇതുവരെ പറ്റിയില്ല. പക്ഷേ ഈ ഒരു വാച്ച് വർക്കിംഗ് ആണ്. ഇപ്പം ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഓൺ ആവാത്തത്. പിന്നെ അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു ബ്ലൂ കളർ വാച്ചാണ്. ഇതിന്റെ അകത്തും ചെറിയ രീതിയിൽ സ്റ്റോൺ വരുന്ന ഒരു വാച്ച് തന്നെയാണ്. ഇതും അത്യാവശ്യം ഞാൻ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു പിങ്ക് വാച്ചാണ്. നമ്മൾ നേരത്തെ കാണിച്ച വാച്ചിന്റെ കളർ ചേഞ്ച് ആണിത്. ഒരു ലൈറ്റ് പിങ്കിൽ അകത്ത് സ്റ്റോൺ വരുന്നൊരു വാച്ചാണിത്. ഇതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ ആ ബ്ലൂ കളർ വാച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതും നല്ല വാച്ച് തന്നെയാണ്. പക്ഷേ ഇത് പെട്ടെന്ന് അഴുക്കാവുന്ന ഒരു കളർ ആയതുകൊണ്ട് തന്നെ ഇത് ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല. പിന്നെ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് കെട്ടിക്കൊണ്ട് പോകാറുണ്ട്. അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു വാച്ചാണ്. ഈ ഒരു വാച്ചും എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വാച്ചാണ്. ഇതിന്റെ ആ ഒരു ചെയിനാണ് ഇതിന്റെ ഹൈലൈറ്റ്. കയ്യിലൊക്കെ കെട്ടുമ്പോൾ നല്ല എലഗന്റ് ലുക്ക് വരുന്നൊരു വാച്ചാണിത്. ഇതിന്റെ അകത്ത് നല്ല ലൈറ്റ് പർപ്പിൾ കളറാണ് വരുന്നത്. എന്നിട്ട് ദേ ഈ ഒരു സിൽവർ ചെയിനും. ഇത് മോസ്റ്റ്ലി എല്ലാ ഡ്രസ്സിന്റെ കൂടെ സ്യൂട്ട് ആവുന്ന ടൈപ്പ് ഒരു വാച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ കുറേ നാൾ യൂസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഈ ഒരു സ്മാർട്ട് വാച്ച്. ഈ ഒരു സ്മാർട്ട് വാച്ചും വർക്കിംഗ് തന്നെയാണ്. അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു വാച്ചാണ്. ഈ ഒരു വാച്ച് കെട്ടുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു സ്മാർട്ട് വാച്ചാണ്. ഈ ഒരു സ്മാർട്ട് വാച്ചിന്റെ സ്ട്രിപ്പ് വന്നിട്ട് ഇളക്കാൻ പറ്റുന്നതാണ്. ഇതിൽ നമുക്ക് വേറെ കളർ സ്ട്രിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു വാച്ചാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് പണ്ടത്തെ ട്രെൻഡിങ് കഴിഞ്ഞിട്ട് ദേ ഈ ഇടയ്ക്ക് ഒന്ന് ട്രെൻഡിങ്ങിൽ വന്നൊരു വാച്ച് തന്നെയായിരുന്നു. ഇതും ഞാൻ കുറേ നാൾ യൂസ് ചെയ്തിട്ടുണ്ട്.
അടുത്തത് വന്നിട്ട് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്, ഈ ഒരു ഗോൾഡൻ കളറിലെ വാച്ച്. ഇപ്പം ഞാൻ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് ഈ ഒരു വാച്ചാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാ കളർ ഡ്രസ്സിന്റെ കൂടെയും സ്യൂട്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു വാച്ചാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതിന്റെ സിൽവർ കളർ കിട്ടിയപ്പോഴേ ഞാൻ ഓർത്തെയാണ് ഗോൾഡ് കളറൂടെ വാങ്ങണമെന്ന്. പിന്നെ അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു സ്മാർട്ട് വാച്ചാണ്. ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു സ്മാർട്ട് വാച്ച്. നേരത്തെ കാണിച്ച സ്മാർട്ട് വാച്ചിലൊന്നും ചാർജ് ഇല്ലായിരുന്നു, ഇതിനകത്ത് ഈ ചാർജ് ഉണ്ട്. ഇതും നമുക്കിതിന്റെ സ്ട്രിപ്പ് മാറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വാച്ച് തന്നെയാണ്. ഇപ്പം നമ്മൾ ഇട്ടേക്കുന്നത് ദേ ഈ ഒരു സിൽവർ കളറിലെ സ്ട്രിപ്പ് വന്നിട്ടുള്ളതാണ്. പിന്നെ അടുത്തത് ദേ ഈ ഒരു വാച്ചാണ്. ഇത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയിട്ടുള്ളൊരു വാച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ വാച്ചിന്റെ കളറെല്ലാം നല്ല രീതിയിൽ ഫെയ്ഡ് ആയിട്ടും ഉണ്ട്. പിന്നെ അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു വാച്ചാണ്. പണ്ട് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വാച്ചായിരുന്നു ഇത്. ഈ ഒരു വാച്ചിന്റെ അകത്ത് ഡേറ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ഗ്ലാസ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് വന്നിട്ട് ദാ ആ ഒരു വാച്ചാണ്. ഈ വാച്ച് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ അടുത്തത് ദേ ഈ ഒരു വാച്ചാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വാച്ചും എന്റേതല്ല, എന്റെ ഫാമിലിയുടെ മൊത്തത്തിലുള്ളതാണ്. അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു വൈറ്റ് കളർ വാച്ചാണ്. നേരത്തെ കാണിച്ച വാച്ചിന്റെ ആ ഒരു മോഡൽ തന്നെ വന്നിട്ടുള്ളൊരു വാച്ചാണ്. അതിന്റെ അകത്ത് ബ്ലാക്ക് ആണെങ്കിൽ ഇതിന്റെ അകത്ത് വൈറ്റ്, ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ സ്ട്രിപ്പിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു ബ്രൗൺ കളർ വാച്ചാണ്. ഇത് മൊത്തത്തിലൊരു ഗ്ലാസ് മോഡലാണ്. അതുകൊണ്ട് തന്നെ താഴെ വീണാൽ പെട്ടെന്ന് പൊട്ടുകയും ചെയ്യും. അടുത്തത് വന്നിട്ട് ദേ അതിന്റെ തന്നെ ഒരു റെഡ് കളർ വാച്ചാണ്. അതിന്റെ സെയിം മോഡൽ തന്നെയാണ്. ഇതും മൊത്തത്തിൽ ഗ്ലാസ് തന്നെയാണ്. സൂക്ഷിച്ച് യൂസ് ചെയ്തില്ലെങ്കിൽ താഴെ വീണാൽ പെട്ടെന്ന് തന്നെ പൊട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Watch Collection. ഇതെല്ലാം കൂടെ മൊത്തത്തിൽ ഇരുപത്തേഴെണ്ണം ഉണ്ട്. ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ശരിക്കും ഞാൻ തന്നെ ഞെട്ടി, എന്റെ കയ്യിൽ ഇത്രയും വാച്ച് ഉണ്ടോയെന്ന് ഓർത്ത്. ഈ വാച്ചുകളെല്ലാം ഒരുമിച്ചെടുത്തപ്പോഴാണ് ഇത്രയധികം വാച്ചുകളുണ്ടെന്ന് ഞാൻ ഓർത്തത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഒരു വാച്ച് കടയിലുള്ള അത്ര വാച്ച് എന്റെ കയ്യിലുണ്ടെന്ന്. എന്തായാലും ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ളൊരു വീഡിയോ കാണാം. അപ്പോൾ ദേ ഇത്രയും വാച്ചാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിലെ പകുതി എണ്ണോ ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതിലെ പകുതി വാച്ച് ഓടത്തില്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യാത്തതിന്റെ കാരണം. ഇനി എന്തായാലും എല്ലാ വാച്ചിലും ഒന്ന് ബാറ്ററി ഇട്ട് എടുക്കണം. ഓൾമോസ്റ്റ് എല്ലാ മോഡൽ വാച്ചും നമ്മുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിലേതെങ്കിലും ഒരു വാച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thank you.